എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഡ്രമ്മിൽ കൃഷി ചെയ്യുന്നത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട്. കാരണം നമുക്ക് സ്ഥലം വളരെ കുറവാണ്. അതും പ്രത്യേകിച്ചും വെയിൽ കിട്ടുന്ന സ്ഥലം തീരെ കുറയുമ്പോഴത്തേക്കും ലഭ്യമായ സ്ഥലം മിക്കവാറും അത് ടെറസിലായിരിക്കാം, അല്ലെങ്കിൽ വളരെ ചെറിയ പരിമിതമായ സ്ഥലത്തായിരിക്കാം. അപ്പോൾ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ഡ്രമ്മിൽ ചെയ്യുന്ന കൃഷി രീതികൾ. പക്ഷേ ഡ്രമ്മിൽ കൃഷി ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ അതിനുപയോഗിക്കുന്ന പോട്ടിംഗ് മിശ്രിതം, അതായത് നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ കാലിവളം, ഉണങ്ങി പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടം, പൊടിഞ്ഞ കോഴിക്കാഷ്ടം, മണ്ണിര കമ്പോസ്റ്റ്, ഇതൊക്കെ മിക്സ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കേണ്ടത്. പലപ്പോഴും ഈ drum കൃഷിയിൽ വരുന്ന ഒരു വലിയ പ്രശ്നം എന്താ വെച്ചാൽ വേരുകൾ അഴുകുക, അല്ലെങ്കിൽ വേരുകൾ നശിച്ചിട്ട് പെട്ടെന്ന് തന്നെ ചെടി മൊത്തത്തിൽ വാടിപ്പോവുക എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതിനെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്ന സമയത്ത് തന്നെ നമുക്കതിനകത്ത് സൂഡോമോണാസും കൂടി മിക്സ് ചെയ്യാം. അതായത് ഒരു ഡ്രമ്മിൽ നമ്മളൊരു 50 കിലോഗ്രാം പോട്ടിംഗ് മിശ്രിതം ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഒരു 300 ഗ്രാം സൂഡോമോണാസ് നന്നായിട്ട്, അതായത് ഒരു പുട്ടിൻ്റെ നനവിൽ മിക്സ് ചെയ്ത് ചേർക്കുന്നത് നന്നായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിൽ കൂടി വരുന്ന പല രോഗങ്ങളും വേര് അഴുകുന്നതിനുള്ള കാരണമായി തീരുന്ന കുമിളുകൾക്കുള്ള, അതായത് പിത്തിയം അഫാനിഡെർമാറ്റം, ഫൈറ്റോഫ്തോറ തുടങ്ങിയിട്ടുള്ള കുമിളുകൾക്കുള്ള എതിർപ്രാണി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ശത്രു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് സൂഡോമോണാസ്. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ അതിനകത്തോട്ട് മിക്സ് ചെയ്ത് ചേർക്കുമ്പോൾ ഒരു പുട്ടിൻ്റെ നനവ് എപ്പോഴും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതവിടെ മൾട്ടിപ്ലൈ ചെയ്തോളും. ഇനിയിപ്പോൾ സൂഡോമോണാസ് അല്ലെങ്കിൽ ട്രൈക്കോഡർമ നമുക്ക് ഉപയോഗിക്കാം. അതായത് 50 കിലോഗ്രാം പോട്ടിംഗ് മിശ്രിതം ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് 400-500 ഗ്രാം വരെ നമുക്ക് ട്രൈക്കോഡർമ മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ PGPR1, PGPR2, plant growth promoting rhizobacteria തുടങ്ങിയിട്ടുള്ള ലഭ്യമായിട്ടുള്ള എന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്നത് നാളെ രോഗം വരാതെ സംരക്ഷിക്കും. അടുത്തത് ഉമിച്ചാരം അല്ലെങ്കിൽ ഉമി. പലരും ഉപയോഗിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചകിരി ചോറ് ഉപയോഗിക്കും. അതിന് പകരം നമ്മൾ ഉമി തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ഉമിക്കകത്ത് സിലിക്കയുടെ അംശം വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങൾ കുറച്ചധികം ലഭ്യമാവും. അപ്പം ചകിരിച്ചോറ് കമ്പോസ്റ്റിനേക്കാളും നല്ലത് ഉമി ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമ്മൾ ഒരു drum കൃഷി രീതിയിൽ നമ്മൾ ഒഴിവാക്കാൻ പാടില്ലാത്ത ഒന്നാണ് ഉമി അല്ലെങ്കിൽ ഉമിച്ചാരം. drum കൃഷിയിൽ ഉപയോഗിക്കേണ്ട അടുത്ത പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് മണ്ണിര കമ്പോസ്റ്റ്. അല്ലെങ്കിൽ നമുക്കൊരു പിടി മണ്ണിരയെ നമുക്ക് ഇതിനകത്തോട്ട് തന്നെ നിക്ഷേപിക്കാൻ സാധിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഡീകമ്പോസ്ഡ് ആയിട്ടുള്ള ഓർഗാനിക് മാന്യൂറിനകത്ത് മണ്ണിര പെട്ടെന്ന് പെറ്റുപെരുകുകയും മണ്ണ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. അതായത് ഒരു ടീസ്പൂൺ മണ്ണിനകത്ത് ഉണ്ടാവുന്ന സൂക്ഷ്മാണുക്കളുടെ എണ്ണം അത്രത്തോളം കൂടുതലായിരിക്കും നമ്മൾ പൊടിഞ്ഞ ജൈവവളം യൂസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ മണ്ണിര അവിടെ വരുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ഏറ്റവും വലിയ ഗുണം ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഒരിക്കലും അഴുകാത്ത ജൈവവസ്തുക്കൾ നമ്മൾ ഈ drum കൃഷിയിൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം തന്നെ ഒരു ഡ്രമ്മിൻ്റെ ഒരു 2/3 പോർഷൻ മാത്രമേ നിറക്കേണ്ട ആവശ്യമുള്ളൂ, മുഴുവനും കൊണ്ടുപോയി നിറക്കരുത്. അപ്പോൾ നമ്മൾ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും ഇതിനകത്ത് നമ്മൾക്ക് വളപ്രയോഗം നടത്തേണ്ടി വരും. കാരണം നമ്മൾ ഈ വളർത്തുന്ന ചെടി എന്ന് പറയുന്നത് നമ്മളൊരു ബോൺസായി ആക്കി മാറ്റുകയാണ്. നമ്മളിപ്പോൾ ബോൺസായി കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്ന പോലെ ചെടിക്ക് ഇതത്ര ഭംഗി രസമുള്ളൊരു കാര്യമൊന്നുമല്ല. കാരണം അതിൻ്റെ ഈ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ എല്ലാം ട്രീസ് മരങ്ങളാണ്. അതിൻ്റെ വേരിന് എന്തായാലും സ്പ്രെഡ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. നമ്മളവിടെ അത് ബ്ലോക്ക് ചെയ്യുകയാണ്. ഡ്രമ്മിനകത്ത് നമ്മളതിനത്ര ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള സ്ഥലത്ത് മാത്രമേ ഈ drum കൃഷിയിൽ വേരിനെ മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിനകത്താണ് ഇതെല്ലാം വളരേണ്ടത്. അപ്പോൾ വളരാൻ ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ നമ്മളവിടെ കൊടുക്കേണ്ടി വരും. അപ്പം എല്ലാ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസത്തിലൊരിക്കലെങ്കിലും ഇതിനാവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ്, അതായത് ഇപ്പോൾ ഒരു മാവാണ് ഈ കാണുന്നത്. ഈ മാവിന് ഒരു വർഷത്തേക്ക് നമുക്ക് കൊടുക്കേണ്ട രാസവളം എന്ന് പറയുന്നത് നമുക്ക് ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും കൊടുക്കാൻ പറ്റണം. അതായത് ഇപ്പം ഒരു വർഷത്തേക്ക് 1.5 കിലോഗ്രാം യൂറിയ വേണം അല്ലെങ്കിൽ ഫാക്ടംഫോസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും 40 മുതൽ 50 ഗ്രാം വരെ, അതിനപ്പുറം കൊടുക്കാൻ പറ്റില്ല. കാരണം ഇത് ചെടി ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ വളങ്ങൾ കൊടുക്കുമ്പം അത് വെള്ളത്തിൽ അലിയിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ഒരേ ഭാഗത്ത് തന്നെ പോയി വീഴുമ്പോഴത്തേക്കും ചിലപ്പോൾ ചെടികൾ ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൊടുക്കുന്ന രാസവളങ്ങൾ കഴിയുന്നതും വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ വരുമ്പം പ്രശ്നം കുറക്കാൻ പറ്റും. ചെടികൾ ഉണങ്ങിപ്പോകുന്ന ഒരു പ്രശ്നം, ഡ്രമ്മിലുള്ള കൃഷിയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ചെടികൾ മൊത്തത്തിൽ അങ്ങ് ഉണങ്ങിപ്പോവുക എന്നുള്ളത്. അതായത് ഒരേ പോയിന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് പകരം drum കൃഷിയിൽ നമുക്ക് വെള്ളത്തിൽ ലയിച്ചിട്ടുള്ള വളങ്ങൾ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അറ്റ് എ ടൈം മുഴുവൻ വളങ്ങളും കൊടുക്കരുത്. പല പല തവണയായിട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മളെ മുന്നിലുള്ളത് ഒരു കുഞ്ഞു വാവ ആന്നുള്ള രീതിയിലായിരിക്കണം നമ്മളതിനെ ട്രീറ്റ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഫോളിയാർ സ്പ്രേ. ഇപ്പം നമുക്ക് സോലുബോർ എന്ന് പറയുന്ന ബോറോൺ അടങ്ങിയിട്ടുള്ള സൂക്ഷ്മമൂലകം അടങ്ങിയിട്ടുള്ള വളം നമുക്ക് ഇലകളിലേക്ക് കൂടി സ്പ്രേ ചെയ്താൽ മതി. അതായത് ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതോടൊപ്പം പ്രധാനപ്പെട്ട ഒന്നാണ് കഴിയുന്നത്ര പൊത ഇട്ട് കൊടുക്കുക. നമ്മൾ ഡ്രമ്മിലെ കൃഷിയല്ലേ, അതിൽ പൊതയുടെ ആവശ്യമില്ല എന്ന് ഒരിക്കലും വിചാരിക്കരുത്. ആ ലിമിറ്റഡ് ആയിട്ടുള്ള മണ്ണ്, ലിമിറ്റഡ് ആയിട്ടുള്ള വെള്ളം, ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസിൽ വളരുന്ന ഒരു ചെടിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ന്യൂട്രിയൻസ് പുറത്ത് പോവാതെ അല്ലെങ്കിൽ ഇവാപ്പറേറ്റീവ് ലോസ് ആ വെള്ളത്തിന് നഷ്ടപ്പെടാതെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശീമക്കൊന്ന പോലുള്ള ഇലകൾ കഴിയുന്നതും ഈ drum കൃഷിയുടെ മുകളിലായിട്ട് പൊതയിട്ട് കൊടുക്കുക. പൊതയിട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം ആ വെള്ളം നഷ്ടപ്പെട്ടു പോകുന്നില്ല. അതേപോലെ തന്നെ ഇത് അഴുകി കഴിയുമ്പോഴത്തേക്കും അതിന് തന്നെ നല്ല വളമായിട്ട് മാറുന്നു. അതുകൂടാതെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ്സ്, ടർപ്പിനോൾസ്, ടർപ്പിനിൻസ് ഇതൊക്കെ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കീടങ്ങളെ അകറ്റി നിർത്താൻ സഹായിക്കുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം കൂടി പ്രധാനമായി ശ്രദ്ധിക്കണം, ഡ്രമ്മിൻ്റെ അടിയിൽ കഴിയുന്നത് വലിയൊരു ബേസിൻ വെക്കുകയാണെങ്കിൽ, ഇപ്പോൾ ടെറസിലൊക്കെ കൊണ്ടുപോയി drum ചെയ്യുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ബീമിൻ്റെ മുകളിലായി തന്നെ drum വെക്കണം, അല്ലാതെ പ്ലെയിൻ സ്പേസിൽ വെക്കരുത്. കാരണം നമ്മളുടെ ടെറസ്, വീടിൻ്റെ ടെറസ് എന്ന് പറയുന്നത് നമുക്ക് വർഷങ്ങളോളം നമ്മുടെ ജീവിതകാലം മുഴുവനും വേണ്ടുന്നതാണ്. അത് നശിച്ചു പോകാതിരിക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ drum സെറ്റ് ചെയ്യേണ്ടത്. അതേപോലെ ഡ്രമ്മിന് താഴെയായിട്ട് കഴിയുന്നതും ഒരു ബേസിൻ വെച്ച് കൊടുക്കുക. കാരണം ഓവറായിട്ട് നമ്മൾ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ബേസിനിൽ വെള്ളം സംഭരിക്കാൻ പറ്റണം. അപ്പോൾ drum കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്, പക്ഷേ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ആവശ്യത്തിനുള്ള നന മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, ഓവർഫ്ലോ ആവാതെ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.